ഈ ക്രോധവും മന്യുവുമായിട്ടുള്ള വ്യത്യാസം എങ്ങനെ? ധർമ്മരോഷമാണ് അല്ലേ മന്യു എന്ന് പറയുന്നത്?
മന്യു എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് വേണ്ടിയുള്ള രോഷമാണത്. പ്രതികൃതി നിർവഹിക്കുന്ന, പ്രതികാരമല്ല, പ്രതികൃതി നിർവഹിക്കുന്നതിനുള്ള, ഒരുത്തൻ യുദ്ധത്തിന് വരുമ്പോൾ ആ യുദ്ധത്തെ തടഞ്ഞു നിർത്തുന്നതിന്, പ്രതിരോധിച്ച് നിർത്തുന്നതിനുള്ള സജ്ജമായ, പ്രതിരോധ സജ്ജമായ ഹൃദയത്തിൻ്റെ ഉന്നതമായ ഭാവത്തിൻ്റെ പേരാണ് മന്യു.
അല്ല,
അഭിമന്യുവാണ്.
പക്ഷേ സ്ത്രീയിലെ ഈ ക്രോധത്തിനുണ്ടല്ലോ, ധാർമ്മിക ക്രോധമാണത്.
അതാണ് വ്യത്യാസം.
ആ ക്രോധം പ്രകടിപ്പിക്കുന്ന സ്ത്രീത്വത്തെ ഭാരതീയ കവികളും ഒക്കെ വളരെ ബഹുമാനിച്ച് ആദരിച്ചിരുന്നു.
ഇല്ല ഇല്ല, സ്ത്രീ
പാഞ്ചാലി ശപഥം എന്നുള്ള നാടകം അതാണ് തമിഴിലെ.
അത് അല്ല, അതുണ്ടല്ലോ, അതൊക്കെ ഈ രണ്ടാം നിരക്കാരാണ്, ഒന്നാം നിരക്കാരല്ല അവരാരും.
ആര് ഇത്തരം കൃതികൾ എഴുതുന്നവർ?
പിന്നെ സംശയമുണ്ടോ വ്യാസനും അവരുമായിട്ട്?
ആ
വ്യാസനും പാഞ്ചാലി ശതക്കാരനുമായിട്ട് എന്ത് സ്വാമി?
അല്ല,
സരോജിനിയുടെ കൊലപാതകം
അങ്ങനെ ഇത് സുബ്രഹ്മണ്യ ഭാരതിയുടെ
ഇല്ലല്ലോ.
ഊന്ന കാര്യമൊക്കെ മനസ്സിലായി.
വ്യാസനെ ഉപജീവിച്ചല്ലേ എഴുതുന്നത്, അപ്പോൾ പിന്നെ ഒരു രണ്ടാം കിട
വ്യാസന സുബ്രഹ്മണ്യ ഭാരതി
അല്ല, ഉപജീവിച്ചപ്പോഴേ ആ സ്ത്രീത്വത്തിനോട് നമുക്ക് ഭാരതീയ മനസ്സിന് ആദരവും അതിൽ വളരെ താല്പര്യവും ഉണ്ടെന്നർത്ഥം.
പ്രതിഭയല്ലേ ആകുന്നുള്ളൂ.
അത് ശരി. സാഹസത്തിന് സാഹസത്തിൻ്റേതായ അർത്ഥം സമൂഹത്തിലുണ്ട്. പക്ഷെ അത് മാതൃകയായിട്ട് സ്വീകരിച്ചിട്ടില്ല. ഉണ്ടോ?
മാതൃകയല്ല, അത് കാണുമ്പോൾ, പാഞ്ചാലി ശപഥം കാണുമ്പോൾ നമ്മൾ കോൾമേർ കൊള്ളുക, ആവേശം കൊള്ളുക.
അതൊക്കെ നമ്മൾ കോരിത്തരിക്കും. നമ്മൾ കോരിത്തരിക്കുന്നത് എന്താണെന്നറിയാമോ?
ആ
നമ്മൾ ഊച്ചാളികളായതുകൊണ്ടാണ് കോരിത്തരിക്കുന്നത്. ഓ, ഞാനായിരുന്നെങ്കിലും ഇത് തന്നെയാണല്ലോ ചെയ്യുമായിരുന്നത്. ശങ്കരാചാര്യരുടെ അടുത്ത് ഇട്ട് വന്ന പറഞ്ഞു, എനിക്ക് 99 തലയാ, അങ്ങോട്ട് തല കൂടി കിട്ടിയാൽ 100 തികഞ്ഞേനെ, എങ്കിൽ എനിക്ക് ഉടലോടുകൂടി കൈലാസത്തിൽ പോകാമായിരുന്നു എന്ന് പറഞ്ഞു.
ആ
അതെ, കൊണ്ടുപോയിക്കോളൂ, എനിക്കിത് ആവശ്യമില്ല, ഇത് വെറുതെ മണ്ണാണ് ഈ ഇരിക്കുന്നത്, അപ്പം നിങ്ങളെടുത്തോണ്ട് പോയിക്കോളൂ. പക്ഷേ ശിഷ്യന്മാരാരും ഇല്ലാത്ത സന്ദർഭത്തിലൊന്നും എടുത്തുകൊണ്ട് പൊക്കോളണം എന്ന് പറഞ്ഞു.
ശിഷ്യന്മാരില്ലാത്തപ്പോൾ
അവിടെ അദ്ദേഹത്തിന് ഇയാളോട് മന്യുവോ അല്ലെങ്കിൽ അത് കൊടുക്കരുതെന്നോ തൻ്റെ തല തനിക്ക് ആവശ്യമുണ്ടെന്നോ അദ്ദേഹത്തിന് തോന്നിയില്ല. ഇതിപ്പോൾ ശങ്കരാചാര്യ ചെറുപ്പമായിരുന്നതുകൊണ്ട് കഷണ്ടി ബാധിച്ചിരിക്കാനും സാധ്യതയില്ല. കഷണ്ടത്തിലാണല്ലോ ഉണങ്ങി പൊക്കോട്ടെ എന്ന് വിചാരിക്കാനല്ല, ചീകി വയ്ക്കത്തക്ക വിധത്തിൽ മുടി ഉണ്ടായിരുന്നിരിക്കാനാണല്ലോ സാധ്യത.
32 33 വയസ്സേ ഉള്ളൂ.
ആയിട്ടില്ല.
പക്ഷെ അത്
അപ്പോൾ മാതൃകയാവാൻ സാധ്യമല്ല. പലതരത്തിലുള്ള നമുക്കിഷ്ടപ്പെടുന്ന ഭീരകൃത്യങ്ങൾ ചെയ്യുന്ന സ്വഭാവത്തോടുകൂടിയ
ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ ഈ ധാരണ എന്നെനിക്ക് തോന്നുന്നു. ലോകത്ത് മറ്റൊരിടത്തും അവിടെ എല്ലാം ഈ ക്രോധവും പ്രതികാരവും സ്പർദ്ധയും മറ്റ് താമസ ഗുണങ്ങളും ഒക്കെയാണ് ആദർശവൽക്കരിക്കപ്പെടുന്നത്.
ഇല്ല, അവരുടെ ആദ്യത്തെ മഹാകാവ്യത്തിൽ തന്നെ അങ്ങനെയല്ലേ, അഖിലേസ് സാഹസികനല്ലേ, അല്ലാതെ ധർമ്മിഷ്ഠനല്ലല്ലോ.
അതെ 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 അതെ
സാത്വിക ധർമ്മത്തിൻ്റെ മാതൃക ഭാരതീയ സാഹിത്യത്തിൽ.
ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ, ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
അതുകൊണ്ടാണ് ഭാരതീയ സംസ്കാരം ആധ്യാത്മിക സംസ്കാരമാണെന്ന് പറയുന്നത്.
പിന്നെ ലോകവിനാശകമായ തരത്തിൽ അധർമ്മം എഴുന്നു വരുമ്പോൾ, അധർമ്മം അതിൻ്റെ 1000 തലകളും വിടർത്തിപ്പിടിച്ച് താണ്ഡവമാടുന്ന സന്ദർഭത്തിൽ ആ അധർമ്മം ലോകജീവിതത്തെ അപകടപ്പെടുത്തുമെന്ന് വരുമ്പോഴാണ് ഈ ക്ഷമ മാറ്റി വെച്ചിട്ട് യുദ്ധത്തിനിറങ്ങുന്നത്. അതിനെയും അംഗീകരിച്ചിരിക്കുന്നു. അതാണ് ധാർമ്മിക യുദ്ധം. അപ്പോൾ അംബ ഒരു മാതൃകയായിട്ട് ജനങ്ങളുടെ മധ്യത്തിൽ സ്ത്രീകളൊക്കെ ഇവളെപ്പോലെ ജീവിക്കണമെന്ന് പറയാനൊക്കില്ല. കാരണം പ്രേമത്തിൽ നിന്ന് വേറെ ഒരു പുരുഷനെ തൽക്കാലം കുടുംബജീവിതം നയിക്കുന്നതിന് വേറൊരു പുരുഷനെ കിട്ടിയാലും മതി എന്ന് വിചാരിച്ചവളാണ്. പിന്നെ ചെയ്തിട്ടുള്ള മുഴുവൻ സാഹസിക കൃത്യങ്ങളാണ്. ഒന്ന് സാധാരണ നിലയിൽ പകപോക്കലിന് വേണ്ടി മീഡിയയെ പോലെ, യൂറിപ്പിഡീസിൻ്റെ മീഡിയയില്ലേ, അതാണ് മാതൃക. അവരോടാണ്, അവരുടെ ആത്മാവിനോടാണ് ഈ യൂറിപ്പിഡീസിൻ്റെ മീഡിയ എന്ന് പറയുന്ന ഏറ്റവും ക്രൂരയായ ക്രൂരതയുടെ മൂർത്തിമദ്ഭാവം പോലെ സ്വന്തം കാമുകനെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മീഡിയയാണ് ഇവളുടെ സഹോദരി എന്ന് പറയാവുന്ന ആരുടെ? അംബയുടെ.
ഭീഷ്മരുടെ അധർമ്മത്തിനെതിരായിട്ട് ധർമ്മത്തിൻ്റെ ശക്തിയല്ലേ അമ്പ ഉപയോഗിച്ചത്? ഈ സുബ്രഹ്മണ്യനെ തപസ് ചെയ്ത്, സുബ്രഹ്മണ്യനെയല്ലേ തപസ് ചെയ്തത്?
ശിവനെ, ശിവനെയാണ് തപസ് ചെയ്തത്.
ശിവനെ
ധർമ്മത്തിൻ്റെ ഇത് സാത്വികമായ തപസ്സായിരുന്നില്ല. ഒരാവശ്യം നേരത്തെ കൂട്ടി മുന്നിൽ വെച്ചിട്ട്
അതെ.
ആണ്. അത് നമ്മുടെ സമരമുറയാണ്, സംഘടനകളുടെ സമരമുറയാണ്, ഉദ്യോഗസ്ഥന്മാരുടെ സംഘടനകളുടെയും മറ്റ് തൊഴിലാളി സംഘടനകളൊക്കെ സമരമാണ്. ആ ഡിമാൻഡുകൾ വയ്ക്കും ഒരു 20 എണ്ണം. ഈ ഡിമാൻഡുകൾ നേടിയെടുക്കാനാണ്. അത് ലോകത്തിന് മൊത്തത്തിലുള്ള യോഗക്ഷേമത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു ത്യാഗപരമായ ഒരു യജ്ഞമല്ല അത്, സമരമുറയല്ല അത്. ആ സംഘടനയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ട് അവർ ഡിമാൻഡുകൾ വയ്ക്കും. ഇതുപോലെ ഡിമാൻഡുകൾ മുന്നിൽ വെച്ചിട്ട് ശിവനെ തപസ് ചെയ്യുകയാണ്. ഡിമാൻഡ് എന്താണ്? ഇദ്ദേഹത്തെ നിഹനിക്കണമെന്നുള്ളതാണ്.
നിഹരി.
നിഹനിക്കുന്നതിനുള്ള ശക്തി കിട്ടണം. ഒന്ന് ഞാൻ സ്ത്രീയാണ്, പിന്നെ മാത്രമല്ല പുരുഷനായാൽ തന്നെയും അദ്ദേഹത്തെ നിഹനിക്കാനൊക്കെയല്ലോ. ഒന്ന് സ്വച്ഛന്ത മൃത്യു
പിന്നെ അതുകൊണ്ട് ആണും പെണ്ണും കെട്ട അവസ്ഥ ആ ശിഖണ്ഡിത്വം വരെ വരിക്കുകയാണ്.
ആയിരിക്കാം,
അല്ല, വെറും സ്വാർത്ഥതയാണെന്ന് പറയാൻ വയ്യ.
ആ പ്രതികാര വാഞ്ച.
കാരണം ഭീഷ്മർ കാണിച്ച അധർമ്മത്തിനെ എതിരിടണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു മാർഗം സ്വീകരിച്ചേ പറ്റുള്ളൂ.
സ്വീകരിക്കാം. പക്ഷേ
ധാർമ്മികത അതിനകത്തുണ്ട്.
ഈ അധർമ്മത്തെ ഇല്ലാതെയാക്കാനുള്ള ദണ്ഡനാധികാരം ഇവർക്കുണ്ടോ? അപ്പോൾ അന്നത്തെ
അധർമ്മത്തെ ഇല്ലാതാക്കാനുള്ള ദണ്ഡനാധികാരം ധാർമ്മിക ശക്തിക്ക് ആവശ്യമാണ്. ആ ധാർമ്മിക ശക്തിക്ക് വേണ്ടിയാണ് അമ്പ നിലകൊള്ളുന്നത്.
അതെ, ആ ധാർമ്മിക ശക്തിക്ക് വേണ്ടി അമ്പ നിലകൊള്ളുമ്പോൾ അമ്പ ചെയ്യേണ്ടത് സഹനമാണ് അവരുടെ രീതി. അല്ലാതെ രാജാവല്ല അമ്പ, രാജ്ഞിയുമല്ല. ഇപ്പോൾ രാജാവിൻ്റെ അഭാവത്തിൽ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാജ്ഞിയാണെങ്കിൽ അവർക്കിത് ചെയ്യേണ്ടി വരും. സ്വന്തമായ ഇപ്പോൾ ധർമ്മപുത്രരോട് ദുര്യോധനൻ പറഞ്ഞു, ഈ പാഞ്ചാലി പണയപ്പെട്ടിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം, ഞങ്ങൾ വിട്ടു തന്നേക്കാം. ഇല്ല, നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് നിങ്ങൾ പിൻവലിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, ഇവളെ ഞങ്ങൾ ഒഴിവാക്കി തരാം. രാജാവാണ്. ഇത് വേറൊരാൾക്ക് വേണ്ടിയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞേനെ, വേറൊരു സ്ത്രീക്ക് വേണ്ടിയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞേനെ. ഇത് സ്വന്തം ഭാര്യയായതുകൊണ്ടാണ് അദ്ദേഹത്തിന് പറയാൻ വയ്യാഞ്ഞത്. കാരണം സ്വാർത്ഥത കിടക്കുന്നു അവിടെ. സ്വാർത്ഥതയെ ഒരിക്കലും ഭാരതം ഒരു കാരണവശാലും അംഗീകരിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് ഇവരെല്ലാം കഥാപാത്രങ്ങളായിട്ട് അവതരിപ്പിക്കുന്നത്? ഇത് ഉത്തമ മാതൃകയല്ല എന്ന് കാണിക്കാൻ. ഇങ്ങനെയുമുണ്ട് സ്ത്രീകൾ, അവരുത്തമ മാതൃകയല്ല, അല്ലെങ്കിൽ അമ്പയെ കൊണ്ടുവന്ന് കഥാനായികയാക്കി. അനേക ജന്മങ്ങൾ തപസ് ചെയ്ത് പിന്നെ നളായണിയായിട്ടും തപസ് ചെയ്ത് അതിന് ശേഷമാണ് മഹാലക്ഷ്മിയുടെ അംശം ഉൾക്കൊണ്ട് ജനിച്ചത് പാഞ്ചാലി.
അഗ്നിയൽ യാഗവേദി
ഈ യാഗവേദിയിൽ അഗ്നിയിൽ ജനിച്ചു എന്ന് പറഞ്ഞാൽ, അഗ്നിയിൽ ജനിച്ചു എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ശുദ്ധമായ, അല്ല അഗ്നിയിൽ നിന്ന് ആരെങ്കിലും ജനിക്കുമോ?
അയോനികയാണല്ലോ.
ആരും ജനിക്കില്ല. അഗ്നിയിൽ മരിച്ചു പോവുകയുള്ള ആളുകൾ. അല്ലാണ്ട് അഗ്നി ജനിക്കാനുള്ള ഒരു
ഹോമാഗ്നി സംഭൂത എന്ന് പറയാറുണ്ട്.
അതാണ് അഗ്നി.
അത് ആലങ്കാരികമായിട്ട് പറയുന്നതാണ്.
അഗ്നിയിൽ ജനിച്ചു എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഭാഷയാണത്. അത് സാധാരണ അലങ്കാരവുമല്ല, അതൊരു മെറ്റാ ലാംഗ്വേജ് ആണ്.
തീയിൽ കുരുത്തോ.
അതൊരു അതീത ഭാഷയാണ്. അലങ്കാരം എന്ന് പറയുമ്പോൾ നമ്മുടെ അർത്ഥാലങ്കാരം, ഉപമ, ഉൽപ്രേക്ഷ, ദീപകം ഒക്കെ തുടങ്ങിയിട്ടുള്ള അർത്ഥാലങ്കാരങ്ങളാണ്. അങ്ങനത്തെ അലങ്കാരവുമല്ല അത്.
അല്ല, നമ്മുടെ പല പര്യായങ്ങളും ഇത്തരം അലങ്കാരം, വായുപുത്രൻ എന്നൊക്കെ പറയുമ്പോൾ പഞ്ചഭൂതങ്ങളിൽ നിന്ന് രൂപകാരം.
വായുപുത്രം എന്ന് പറഞ്ഞാൽ രൂപകാലങ്കാരമാണ്. അത്തരം അലങ്കാരമല്ലിത്. അഗ്നിയിൽ നിന്ന് ജനിച്ചു എന്ന് പറഞ്ഞാൽ അത്തരം അലങ്കാരമല്ല അത്. അതൊരു പുരാവൃത്തമാണ്, ഒരു മിത്തുണ്ടാക്കുകയാണ്. ഒരു സ്ത്രീയുടെ ഔന്നത്യം കാണിക്കുന്നതിന് വേണ്ടി, ഒരു സ്ത്രീയുടെ ഔദാര്യവും ഔന്നത്യവും മറ്റ് സ്ത്രീകൾക്കില്ലാത്ത തരത്തിലുള്ള മഹനീയമായ ഗുണങ്ങളുടെ ആകരമാണ് അവൾ, വറ്റിപ്പോകാത്ത ആകരമാണ്. പലരുടെയും ഔദാര്യം ചില സന്ദർഭങ്ങളില്ലാതെയായി പോകും. വലിയ നഷ്ടം വരുമ്പോൾ ഔദാര്യം കാണിക്കാൻ ഒക്കാതെ വരും. ഇതങ്ങനെയല്ല. ഒരു സന്ദർഭത്തിലും ഏത് വിഷമസന്ധിയിലും ഏത് പ്രതിസന്ധിയിലും ഔദാര്യം കാണിക്കുക എന്ന് പറയുന്നത് പാഞ്ചാലിയിൽ ഇല്ലാതെയാവുകയേയില്ല. അപ്പോൾ ഒരു പുരാവൃത്തം സൃഷ്ടിക്കുകയാണ്, ഒരു മിത്ത് സൃഷ്ടിച്ചിട്ട് ഈ സ്ത്രീയുടെ മറ്റു സ്ത്രീകൾക്കാർക്കും ഇല്ലാത്ത മഹനീയമായ ഗുണങ്ങളുടെ ആകരമായിട്ടാണ് ഇവൾ ജനിച്ചിരിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള വ്യാസൻ സൃഷ്ടിച്ച ബഹുഅർത്ഥ സമ്പൂർണമായ മിത്താണ് ഈ അഗ്നിയിൽ നിന്നുള്ള, യാഗാഗ്നിയിൽ നിന്നുള്ള ജനനം.